രാവിലത്തെ ഓട്ടപ്പാച്ചിൻ്റെ ലഞ്ച് ബോക്സിലേക്ക് എന്ത് കറി ഉണ്ടാക്കുന്ന ഓർത്തിരിക്കുന്നവർക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഇത്. വെജിറ്റേറിയനായി ഈ ഐറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം മതി. എന്നാൽ രുചിയുടെ കാര്യത്തിൽ ഒരു കുറവുമില്ല കേട്ടോ. Potato Rice എന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പേര് വിളിക്കാം. ഞാൻ എന്തായാലും ബസ്മതി റൈസ് വെച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈസ് ഇവിടെ യൂസ് ചെയ്യാം കേട്ടോ. ബസ്മതി റൈസ് ആയാലും ഞാൻ അരമണിക്കൂർ കുതിർത്ത ശേഷമാണ് വേവിച്ചെടുക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്ന ഒരു പൊട്ടറ്റോയാണ്. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കനമൊന്നും വേണ്ട കേട്ടോ. ഇതൊരു എണ്ണയിലേക്കിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഇച്ചിരി ഹെൽത്തി ആയിട്ടൊക്കെ വേണമെങ്കിൽ ബോയിൽ ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുകയോ എയർ ഫ്രൈ ചെയ്തെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പക്ഷേ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു റൈസിനൊരു ടേസ്റ്റ് കൂടുതലുള്ളത്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിത് വറുത്ത് കോരാം. ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ച് മാറ്റി വെച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്ത് പൊട്ടി വരുമ്പോഴേക്കും ഒരു സവാള ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതുകൊണ്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത്തിരി എരിവുള്ള മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഉള്ളി എല്ലാം കൂടെ കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് മീറ്റ് മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് പച്ചമുളക് മുളക് പൊടിയും കുരുമുളകിൻ്റെ പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് പിള്ളേർക്കൊക്കെ കൊടുക്കാനാകുമ്പോഴത്തേനും അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെയുള്ള ഐറ്റം ഉണ്ടാക്കുമ്പോഴേക്കും റൈസൊക്കെ വേവിച്ച് വെച്ചിട്ട് ഒന്ന് തണുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഞാൻ എന്തായാലും നേരത്തെ വേവിച്ച് വെച്ചിരുന്ന റൈസ് ഒന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബസ്മതി റൈസ് തന്നെ ചേർക്കണമെന്നില്ല കേട്ടോ. നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന റൈസ് വെച്ചിട്ടും ഇതുണ്ടാക്കാം. ഇനി ജീരകശാല റൈസ് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഏത് റൈസ് കൊണ്ട് ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് ചോപ്പ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പത്ത് മിനിറ്റ് സമയം മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നേരത്തെ ചോറൊക്കെ വേവിച്ചിരിപ്പുണ്ടെങ്കിൽ ബാക്കി മസാലയെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഈസി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഇനിയും വരാവേ.